സ്മൃതി മണ്ഡപത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ എപ്പിസോഡ് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ വായിച്ചിട്ടുണ്ടോ ചാരു മജുംദാറിന്റെ വിപ്ലവ പുസ്തകം? ചാരു മജുംദാറിന്റെ പുസ്തകം വായിച്ചിട്ടാണ് നക്സൽ പ്രസ്ഥാനം ഉണ്ടായത്. ചാരു മജുംദാർ പറയുന്നത് പാവങ്ങൾക്കിടയിൽ ചെന്ന് പ്രവർത്തി, അതാണ് ഈ ആദിവാസികൾക്കിടയിൽ ചെന്ന് നക്സലുകൾ പ്രവർത്തിച്ചത്. മന്ദാകിനി, വെള്ളത്തുങ്കൽ സ്റ്റീഫൻ, തിരുപ്പം പ്രസാദ് ഇതൊക്കെ നമ്മൾ, കെ വേണു മുതലായ അതിവിപ്ലവകാരികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. കുന്നക്കൽ നാരായണൻ മുതലായ അതിവിപ്ലവകാരികളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി സഖാക്കൾ തന്റെ ജീവരക്തം ചൊരിഞ്ഞാണ് ഈ ഒരു മഹാപ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ. എന്തുകൊണ്ട്? അവർ ഫ്യൂഡലിസത്തിനെതിരെ, ക്യാപിറ്റലിസത്തിനെതിരെ, അനാർക്കിസത്തിനെതിരെ അവർ പടപൊരുതി തന്റെ രക്തം ചൊരിഞ്ഞു. അതുപോലെ പ്രതിഭാ റോയിയുടെ ഒരു വടക്കേന്ത്യൻ നോവലാണ് നെല്ലിന്റെ ഗീതം. എന്റെ ഗുരു വി സാംബശിവ സാറ് നെല്ലിന്റെ ഗീതം എന്ന കൃതിയിൽ വളരെ മനോഹരമായ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അത് എല്ലാ കാലത്തും മനുഷ്യനുള്ള കാലം വളരെ പ്രസക്തമാണ്. ഇന്ന് നമ്മൾ ഈ ന്യായീകരണ തൊഴിലാളി നേതാക്കന്മാരും ക്യാപ്സൂൾ നിർമ്മാണ തൊഴിലാളികളുമൊക്കെ ഒന്ന് കേട്ടിരിക്കേണ്ട ഒരു പാട്ടാണ്, ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. ക്രൂര സെമിന്ദാരി വാഴ്ചയാൽ ജീവിത ഭാരം ചുവപ്പവരുത്തുകൂടി, ക്രൂര സെമിന്ദാരി വാഴ്ചയാൽ ജീവിത ഭാരം ചുവപ്പവരുത്തുകൂടി, ചോരത്തിളപ്പാർന്ന ധീര യുവാക്കൾ തൻ തീരുമാനം സഭയേറ്റുപാടി, ചോരത്തിളപ്പാർന്ന ധീര യുവാക്കൾ തൻ തീരുമാനം സഭയേറ്റുപാടി, ക്രൂര സെമിന്ദാരി വാഴ്ചയാൽ ജീവിത ഭാരം ചുവപ്പവരൊത്തുകൂടി, ഭാരം ചുവപ്പവരൊത്തുകൂടി.